നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂരിൽ വീണ്ടും ജീവനെടുത്ത് റോഡിലെ കുഴി. കുഴിയിൽ വീഴാതിരിക്കാൻ ബൈക്ക് വെട്ടിച്ചു. ബസ്സിനടിയിൽപ്പെട്ട് യുവാവിന് ദാരുണാന്ത്യം. അടിപ്പാത നിർമ്മാണം നടക്കുന്ന ദേശീയപാത ആമ്പല്ലൂരിൽ വൻ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. പുതുക്കാട് പോലീസ് സ്റ്റേഷൻ വരെ വാഹനനിര നീണ്ടു. കുരിയച്ചിറ സെന്റ് പോൾസ് പബ്ലിക് സ്കൂളിൽ ക്ലാസ് മുറിയിൽ മൂർഖൻ പാമ്പ് കയറി. കൊടുങ്ങല്ലൂരിൽ സുരക്ഷാവേലിയില്ലാതെ വൈദ്യുതി ട്രാൻസ്ഫോമറുകൾ. വഴിയരികിൽ അപകടം പതിയിരുന്നിട്ടും കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ. കല്ലൂർ കാവല്ലൂർ സ്കൂളിന് സമീപത്തെ റോഡിൽ വൈദ്യുതി കമ്പി പൊട്ടിവീണു. അപകടമൊഴിവായത് തലനാരിഴയ്ക്ക്. ചാലക്കുടി മുനിസിപ്പൽ കലാഭവൻ മണി പാർക്ക് നിർമ്മാണത്തിലെ അപാകത മൂലം നിലവിലെ നടപ്പാതയിൽ അപകടങ്ങൾ സംഭവിക്കുന്നത് പതിവാകുന്നു. വിശദമായ വാർത്തയിലേക്ക്. തൃശൂരിൽ വീണ്ടും ജീവനെടുത്ത് റോഡിലെ കുഴി. കുഴിയിൽ വീഴാതിരിക്കാൻ ബൈക്ക് വെട്ടിച്ചു. ബസ്സിനടിയിൽപ്പെട്ട് യുവാവിന് ദാരുണാന്ത്യം. റോഡ് ഉപരോധിച്ച് പ്രതിഷേധം. തൃശൂരിൽ വീണ്ടും ജീവനെടുത്ത് റോഡിലെ കുഴി. തൃശൂർ അയ്യന്തോളിൽ ബൈക്ക് യാത്രക്കാരനായ യുവാവ് സ്വകാര്യ ബസ്സിനടിയിൽപ്പെട്ട് മരിച്ചു. ലാലൂർ എൽത്തുരുത്ത് സ്വദേശി ആബേൽ ചാക്കോയാണ് മരിച്ചത്. യുവാവ് ബൈക്കിൽ ജോലിക്ക് പോകുന്നതിനിടെ റോഡിലെ കുഴിയിൽ വീഴാതിരിക്കാൻ വെട്ടിക്കുകയായിരുന്നു. ബാങ്ക് ജീവനക്കാരനാണ് മരിച്ച ആബേൽ. അയ്യന്തോൾ കുറിഞ്ഞാക്കൽ ജംഗ്ഷനിൽ ഇന്ന് രാവിലെ 10-നാണ് അപകടം. തൃശൂർ കുന്നംകുളം റൂട്ടിലോടുന്ന ആര്യ ബസ്സാണ് യുവാവിനെ ഇടിച്ചത്. ബൈക്ക് വെട്ടിച്ചതോടെ ബസ് ഇടിച്ചു കയറുകയായിരുന്നു. ബസ്സിനടിയിൽപ്പെട്ടാണ് മരണം. ബസ് അമിത വേഗതയിലായിരുന്നുവെന്ന് നാട്ടുകാർ ആരോപിച്ചു. ബസ്സുകളുടെ അമിത വേഗതയും റോഡിലെ കുഴിയുമാണ് അപകട കാരണമെന്നാരോപിച്ച് നാട്ടുകാർ റോഡ് തടഞ്ഞ് പ്രതിഷേധിച്ചു. കൗൺസിലർ മെഫി ഡെൻസന്റെ നേതൃത്വത്തിലാണ് നാട്ടുകാർ ബസ്സുകൾ തടഞ്ഞ് പ്രതിഷേധിക്കുന്നത്. ബസ്സുകളുടെ മത്സരയോട്ടമാണ് അപകടമുണ്ടാക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. കഴിഞ്ഞ മാസം അമ്മയുമായി ക്ഷേത്രത്തിലേക്ക് സ്കൂട്ടറിൽ പോവുകയായിരുന്ന യുവാവും അപകടത്തിൽപ്പെട്ട് മരിച്ചിരുന്നു. കുഴിയിൽ വീഴാതിരിക്കാൻ സ്കൂട്ടർ വെട്ടിച്ചപ്പോൾ പിന്നാലെയെത്തിയ ബസ് ഇടിച്ചു കയറുകയായിരുന്നു. പൂങ്കുന്നം സ്വദേശി വിഷ്ണുദത്താണ് മരിച്ചത്.
അടിപ്പാത നിർമ്മാണം നടക്കുന്ന ദേശീയപാത ആമ്പല്ലൂരിൽ ശനിയാഴ്ച രാവിലെ വൻ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. പുതുക്കാട് പോലീസ് സ്റ്റേഷൻ വരെ വാഹനനിര നീണ്ടു. തൃശൂർ ഭാഗത്തേക്കുള്ള ഗതാഗതക്കുരുക്കാണ് രൂക്ഷമായത്. പുതുക്കാട് പോലീസ് സ്റ്റേഷൻ വരെ വാഹനനിര നീണ്ടു. ഇതിനിടെ തൃശൂർ ഭാഗത്തേക്കുള്ള പാതയുടെ സർവീസ് റോഡിൽ സ്ലാബ് തകർന്നത് ഗതാഗതക്കുരുക്കിന് ഇടയാക്കുന്നുണ്ട്. ഡ്രെയിനേജിന് മുകളിലുള്ള സ്ലാബാണ് തകർന്നത്. സർവീസ് റോഡ് കുണ്ടും കുഴിയുമായതോടെ വാഹനങ്ങൾ കേടുവരുന്നതിനും ഇടയാക്കുന്നുണ്ട്. ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ട് പോലും അടിപ്പാത നിർമ്മാണം നടക്കുന്ന ഭാഗങ്ങളിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് യാത്രക്കാർ പറയുന്നു. സംഭവത്തിൽ ഇടപെടേണ്ട MP ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും വിഷയത്തിൽ അലംഭാവം കാണിക്കുകയാണെന്നാണ് ആക്ഷേപം. ആയിരക്കണക്കിന് യാത്രക്കാരാണ് ദിനംപ്രതി ഗതാഗതക്കുരുക്കിലും യാത്രാക്ലേശത്തിലും ദേശീയപാതയിൽ വലയുന്നത്. കുരിയച്ചിറ സെന്റ് പോൾസ് പബ്ലിക് സ്കൂളിൽ ക്ലാസ് മുറിയിൽ മൂർഖൻ പാമ്പ് കയറി. പുസ്തകമെടുക്കാനായി കുട്ടികൾ മേശവലിപ്പ് തുറന്നപ്പോഴാണ് പാമ്പ് പുറത്തേക്ക് വന്നത്. തലനാരിഴയ്ക്കാണ് കുട്ടികൾ പാമ്പിന്റെ കൊത്തുകിട്ടാതെ രക്ഷപ്പെട്ടത്. സ്കൂളിലെ 3C ഡിവിഷനിലാണ് സംഭവം. പുസ്തകമെടുക്കാൻ വേണ്ടി കുട്ടികൾ മേശവലിപ്പ് തുറക്കുന്നതിനിടയിലാണ് പാമ്പ് പുറത്തേക്ക് വന്നത്. പാമ്പിനെ കണ്ട കുട്ടികൾ പിന്നോട്ട് പോയതിനാൽ കടിയേൽക്കാതെ രക്ഷപ്പെട്ടു. കുട്ടികളാണ് ക്ലാസ്സിലുണ്ടായിരുന്ന ടീച്ചറെ വിവരമറിയിച്ചത്. ഉടൻ കുട്ടികളെയെല്ലാം ഇവിടെ നിന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. തുടർന്ന് പാമ്പിനെ അവിടെ നിന്ന് മാറ്റിയതിനു ശേഷമാണ് കുട്ടികളെ ക്ലാസ് മുറിക്കുള്ളിലേക്ക് പ്രവേശിപ്പിച്ചത്. ക്ലാസ്സിനുള്ളിലേക്ക് പാമ്പ് എങ്ങനെ എത്തി എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. സ്കൂൾ വിട്ട് കുട്ടികൾ വീട്ടിലെത്തിയതിനു ശേഷം മാതാപിതാക്കളോടാണ് പാമ്പിനെ കണ്ട വിവരം അറിയിച്ചത്. സംഭവം കുട്ടികളുടെ രക്ഷിതാക്കൾ വഴിയാണ് മാധ്യമങ്ങൾ അറിഞ്ഞത്. രക്ഷിതാക്കൾ വാട്സ്ആപ്പ് വഴി അധ്യാപികയോട് പാമ്പിനെ കണ്ട വിവരം ചോദിച്ചതോടെ അധ്യാപിക സംഭവം സ്ഥിരീകരിക്കുകയായിരുന്നു. കൊടുങ്ങല്ലൂരിൽ സുരക്ഷാവേലിയില്ലാതെ വൈദ്യുതി ട്രാൻസ്ഫോമറുകൾ. വഴിയരികിൽ അപകടം പതിയിരുന്നിട്ടും കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ. കൊടുങ്ങല്ലൂരിന്റെ വിവിധ പ്രദേശങ്ങളിൽ വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലാതെ സ്ഥാപിച്ച ട്രാൻസ്ഫോമറുകൾ കാൽനട യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുകയാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ കടന്നുപോകുന്ന പാതയോരങ്ങളിൽ ഇത്തരം ട്രാൻസ്ഫോമറുകൾ കാണാനാകും. കൊടുങ്ങല്ലൂരിലെ പടാക്കുളത്ത് റോഡിനോട് തൊട്ടുരുമി നിൽക്കുന്ന ട്രാൻസ്ഫോമറിന് സുരക്ഷാവേലി സ്ഥാപിക്കാൻ KSEB അധികൃതർ ഇനിയും തയ്യാറായിട്ടില്ല. നഗരത്തിൽ വടക്കേനടയിലെ കൽപ്പക റോഡിലും വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലാതെയാണ് ട്രാൻസ്ഫോമർ സ്ഥാപിച്ചിട്ടുള്ളത്. അപകട സാധ്യത നിലനിൽക്കുന്ന വൈദ്യുതി വിതരണ സംവിധാനങ്ങൾക്ക് സുരക്ഷാവേലി ഉറപ്പാക്കണമെന്ന ആവശ്യം തുടർച്ചയായി ഉയരുമ്പോഴും നടപടി ഉണ്ടാകുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. കല്ലൂർ കാവല്ലൂർ സ്കൂളിന് സമീപത്തെ റോഡിൽ വൈദ്യുതി കമ്പി പൊട്ടിവീണു. അപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്. ശനിയാഴ്ച രാവിലെ 7:30-യോടെയാണ് റോഡിൽ കമ്പി പൊട്ടിവീണ നിലയിൽ കണ്ടത്. ഈ സമയത്ത് വൈദ്യുതി പ്രവാഹമുണ്ടായിരുന്നു. കാവല്ലൂർ കവിതാ ക്ലബിന്റെ ഭാരവാഹിയായ രാജേഷാണ് റോഡിന് കുറുകെ കമ്പി പൊട്ടിക്കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ KSEB അധികൃതരെ വിവരമറിയിച്ചതോടെ ലൈൻ ഓഫ് ചെയ്തു. കാറ്റിൽ മരച്ചില്ല വീണതാണ് കമ്പി പൊട്ടി വീഴാൻ കാരണം. സമീപത്തെ സ്കൂളിലേക്ക് കുട്ടികൾ പോകുന്ന ഇടവഴിയാണിത്. നിരവധി വീടുകളുള്ള ഈ ഭാഗത്തെ നാട്ടുകാരും ഇതിലൂടെയാണ് പോകാറുള്ളത്. മഴയിൽ പൊട്ടിക്കിടന്ന കമ്പിയിൽ നിന്ന് ഷോക്കേൽക്കാതെ വഴിയാത്രക്കാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ചാലക്കുടി മുനിസിപ്പൽ കലാഭവൻ മണി പാർക്ക് നിർമ്മാണത്തിലെ അപാകത മൂലം നിലവിലെ നടപ്പാതയിൽ അപകടങ്ങൾ സംഭവിക്കുന്നത് പതിവാകുന്നു. കലാഭവൻ മണി പാർക്ക് പൊതുജനങ്ങൾക്ക് സന്തോഷവും ആനന്ദവും അതിലുപരി വ്യായാമത്തിനും ഏക ആശ്രയമാണ്. ദിനംപ്രതി കുടുംബസമേതം വ്യായാമത്തിനും ഉല്ലാസത്തിനുമായി എത്തുന്ന പലരും നടപ്പാതയിൽ തെന്നിവീണ് അപകടം സംഭവിക്കുന്നു. നിർമ്മാണത്തിലെ അപാകത മൂലമാണ് നടപ്പാതയിൽ അപകടങ്ങൾ സംഭവിക്കുന്നത്. തെന്നിവീണ് ഒരുപാട് പേർക്ക് ഇതിനകം അപകടം സംഭവിച്ചിട്ടുണ്ട്. വർഷക്കാലത്തിൽ നടപ്പാതയിൽ വേണ്ടവിധം ക്ലീനിംഗ് നടക്കുന്നില്ല. അതോടൊപ്പം നടപ്പാതയിലൂടെ നടക്കുമ്പോൾ തെന്നി വീഴാൻ സാധ്യതയുമുണ്ട്. ഇക്കാര്യം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ശാശ്വത പരിഹാര നടപടികൾ സ്വീകരിച്ചിട്ടില്ല. എത്രയും വേഗം കലാഭവൻ മണി പാർക്കിലെ നടപ്പാത പൊതുജനങ്ങൾക്ക് സുരക്ഷിതമായി നടക്കുന്നതിനും നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കാൻ വേണ്ട നടപടികളും സ്വീകരിക്കണമെന്നും വർഷക്കാലത്തിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നടപ്പാതയിൽ ക്ലീനിംഗ് ജോലികൾ നടത്തണമെന്നും Residents Association Coordination Trust municipal അധികാരികൾക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 20 രൂപ കൂടി ഗ്രാമിന് 9170 രൂപ, പവന് 73,360 രൂപ. ഇന്നത്തെ കാലാവസ്ഥ.
കൂടിയ താപനില 27 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 23 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂരിൽ വീണ്ടും ജീവനെടുത്ത് റോഡിലെ കുഴി. കുഴിയിൽ വീഴാതിരിക്കാൻ ബൈക്ക് വെട്ടിച്ചു. ബസ്സിനടിയിൽപ്പെട്ട് യുവാവിന് ദാരുണാന്ത്യം. അടിപ്പാത നിർമ്മാണം നടക്കുന്ന ദേശീയപാത ആമ്പല്ലൂരിൽ വൻ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. പുതുക്കാട് പോലീസ് സ്റ്റേഷൻ വരെ വാഹനനിര നീണ്ടു. കുരിയച്ചിറ സെന്റ് പോൾസ് പബ്ലിക് സ്കൂളിൽ ക്ലാസ് മുറിയിൽ മൂർഖൻ പാമ്പ് കയറി. കൊടുങ്ങല്ലൂരിൽ സുരക്ഷാവേലിയില്ലാതെ വൈദ്യുതി ട്രാൻസ്ഫോമറുകൾ. വഴിയരികിൽ അപകടം പതിയിരുന്നിട്ടും കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ. കല്ലൂർ കാവല്ലൂർ സ്കൂളിന് സമീപത്തെ റോഡിൽ വൈദ്യുതി കമ്പി പൊട്ടിവീണു. അപകടമൊഴിവായത് തലനാരിഴയ്ക്ക്. ചാലക്കുടി മുനിസിപ്പൽ കലാഭവൻ മണി പാർക്ക് നിർമ്മാണത്തിലെ അപാകത മൂലം നിലവിലെ നടപ്പാതയിൽ അപകടങ്ങൾ സംഭവിക്കുന്നത് പതിവാകുന്നു. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് 3-നും 4:30-നും 6:30-നും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.